ചൂര അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഇതിനകത്ത് കുറച്ച് നമുക്ക് ഇതിനകത്ത് ഫ്രൈ വെക്കാം. നല്ല കള്ള് ഷാപ്പിലെ ഫ്രൈ ആണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. കിട്ടില്ല കള്ള് ഷാപ്പിലെ ഫ്രൈ നമുക്കൊന്ന് വെച്ച് നോക്കാം. നല്ല കിട്ടില്ല മസാല ഒക്കെ ചേർത്തിട്ട് അടിപൊളി ഒരു ചൂര ഫ്രൈ. മൊത്തം എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുത്ത് ഫ്രൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ, മൊത്തം എടുക്കുന്നില്ല. അപ്പോൾ നാളെ നമുക്ക് ഒരു കിടിലൻ കറി കൂടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ദാ ഇവിടെ എല്ലാം ദാ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ദാ എന്താ പറയുക, ഇഞ്ചി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ദാ ഉള്ളി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ദാ ഇവിടെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇത് കണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ അരപ്പ് ചെയ്യുന്നത് ചെറിയ ഉള്ളിയാണിത്. അതുപോലെ ചെറിയ ഉള്ളിയും പിന്നെ അതിനൊക്കെ ദാ പുളി, ദാ പുളി ഇവിടെ പുളി ദാ ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പുളി ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ അത് കണക്ക് തന്നെ ഇത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പിലയും പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നമ്മൾ എന്താ തൊലിച്ചിട്ട് നമ്മൾ വെള്ളത്തിലൂടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ചെറിയ ഉള്ളിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഓക്കെ, അത് വെള്ളത്തിലിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ വന്നുകൊണ്ട് ചെറിയ ഉള്ളി, നമ്മൾ ആ ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും വലിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. ഈ വലിയ ഉള്ളിയിൽ ചെയ്യുന്നതിനെക്കാട്ടി നല്ല ഈ ഫ്രൈ, ഈ കള്ള് ഷാപ്പിലെ ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആണല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ചെറിയ ഉള്ളിയിൽ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു രീതി. അത് അവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മോൾ അതാണ് നമ്മൾ ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. വലിയ വലിയ ഉള്ളിയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്ര ഒരു ടേസ്റ്റ് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വരത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചെറിയ ഉള്ളി എടുത്താൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതിനാണ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. ചെറിയ ഉള്ളി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് അവിടെ ഇഞ്ചി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളി അവിടെ റെഡിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്, കഴുകിയെടുക്കണം. അതുപോലെ നല്ല ഫ്രഷ് കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. ഓക്കെ, അത് ഇവിടെ നിന്ന് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതുണ്ട് ഇവിടെ. അത് നടക്കുന്നത് നമ്മുടെ പുളി പുളി വെള്ളത്തിട്ട് കോത്തിട്ട് അതിനെ അരച്ചെടുക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം തയ്യാറാണ്. ഇനി നമുക്ക് ഇത് തുടങ്ങിയാൽ മാത്രം മതി. തുടങ്ങിക്കഴിഞ്ഞു നമ്മൾ. അപ്പോൾ ആ ഉള്ളി ഇതാ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചെറിയ ഉള്ളി വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ മിക്സിയിലിട്ട് അരപ്പുണ്ടാക്കാനായിട്ട് നല്ല ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. മിക്സിയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇന്നും നമ്മൾ ഒരുപാട് താമസിച്ചു പോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയാകാൻ പോകുന്നുണ്ട്. നമുക്കിനിപ്പോൾ എന്താ പറയുക, നമ്മൾ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. ധാരാളം നമ്മളെ ചൂര ഓക്കെ, നമ്മളെ കിട്ടുന്ന ചൂരയാണ് അവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചൂരയിൽ ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫ്രൈ ആണ് കേട്ടോ. ചൂര ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ നാളെ ഒരു കിടലൻ ചൂര കറിയും വെച്ച് കാണിക്കുന്നതാണ്. യെസ്, സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സപ്പോർട്ടൊക്കെ കുറവാണ് ഗേസ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്. സപ്പോർട്ടൊക്കെ തോനെയുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങൾ ഫുൾ ടൈം നമ്മൾ support ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് ഈ വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടുന്നില്ല ഗേസ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മൾ അടിപൊളി ഇതൊക്കെ കിട്ടില്ല വീഡിയോസ് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ നമുക്കോട്ട് വരാം. നമുക്കിനി ഈ പുള്ളി ഒന്ന് അഴിച്ചെടുക്കണം കേട്ടോ. പുള്ളി അവിടെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ദാ ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ദാ അരിപ്പ് ചായ അരിപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അരിച്ച് അതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഈ പുളിയാണ്. ദാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തൊത്തൊക്കെ എടുത്ത് മാറ്റുക. കേസ് ഇത് ശരിക്കും പറഞ്ഞാലേ വില കൂടിയ നല്ല പുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല കമ്പനിയാണ്. പക്ഷേ അവർ പറയുന്നത് ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അഴുക്കൊന്നും ഇല്ലാതെ എന്നാണ് പറയുന്നത്. എങ്കിലും നമ്മളൊരു വിശ്വാസത്തിന് വേണ്ടി നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ അതിനകത്ത് യാതൊന്നും ഇല്ല എന്നുള്ളത് അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അരിച്ചതാ ഇങ്ങനെ എടുക്കുന്നത്. സാധാരണ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുളി എടുത്തിട്ട് അത് അരിച്ചെടുത്താൽ മതി കേട്ടോ. ചെറിയ അരിപ്പ് വെച്ചിട്ട് നമുക്ക് അരിച്ച് അല്ലെങ്കിൽ പിഴിഞ്ഞ് അതിൻ്റെ സത്തുക്കൾ മാത്രം പുറത്തോട്ടെടുത്ത് കളഞ്ഞിട്ട് എടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ആ പുളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നല്ല ശുദ്ധമായ പുളി താഴത്തേക്ക് പോകുന്നുണ്ട്, സത്തുക്കൾ മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കിട്ടില അടിപൊളി ഒരു ചൂര ഫ്രൈ ആണ്. കിട്ടില ഷാപ്പ് സ്റ്റൈൽ ചൂര ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് തരിക, കമൻറ്റ് തരിക, share ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇന്ന് നമ്മളെ കിട്ടില ചൂര ഫ്രൈ നമുക്ക് ഇവിടെ ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പുളി ഒന്ന് ആദ്യം റെഡിയാക്കണം. പുളി റെഡിയാക്കിയതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിട്ട് കിടക്കാം. ഓക്കെ, ഇതാ മറ്റുള്ള എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് പുളി ഇതാ കുറച്ചുകൂടെ അരിച്ച് ഒഴിക്കാനുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ഇന്നിപ്പോൾ എന്താ പറയുക, സ്കൂളൊക്കെ അവധിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പിള്ളേരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ സമയവും കാര്യങ്ങളൊക്കെ നമുക്ക് പോയി. അതാണ് നമ്മൾ ഒരുപാട് ലേറ്റായി പോയത്. പന്ത്രണ്ടര മണിയായിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ. ഇതാ ഇന്ന് വരുന്നുണ്ട്. അതുപോലെ ഇന്ന് ഇന്ന് ഒരു കിട്ടിലും ഒരു ഉഴുന്ന വട, അതിനങ്ങനെ പരിപ്പുവട രണ്ടും ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ആ ഉഴുന്ന വടയും പരിപ്പുവടയും കാണാനും കൂടി ഒന്ന് എന്താ പറയുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകാൻ പാടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. നമ്മുടെ പുളി ഏകദേശം നമ്മൾ അരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പുളിവെള്ളം മാത്രം ഇരിപ്പുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുളി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മളെ ചെറിയ ഉള്ളിയും അതുപോലെ ഇഞ്ചിയും കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കത് റെഡിയാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം ഇനിയിപ്പോൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതിന് വന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതാ മിക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ നമുക്ക് ഇനി ഈ എന്താ പറയുക, ഈ ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ എന്താ പറയുക, ഈ ചെറിയ ഉള്ളി ചതച്ചെടുക്കാനാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ ചെറിയ ഉള്ളിയുടെ വെക്കുന്നത്, അപ്പോൾ അത്രയും ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ അപ്പോൾ നമുക്കതാ ഈ ചെറിയ ഉള്ളി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് കാണാം. ഓക്കെ, ഇന്ന് വെക്കാൻ പോകുന്ന കിട്ടിലെ കിടിലെ ഒരു ഫ്രൈ ആണ്, ചൂര ഫ്രൈ ആണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആരും ഒരാളും മിക്സ് ചെയ്യരുത്, നമുക്ക് കാണുക. അതായത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇനി ഇഞ്ചിയുണ്ട്. ഇഞ്ചി നമുക്ക് ജസ്റ്റ് ഒന്ന് കഷ്ണം കഷ്ണമൊക്കെ ആക്കിയിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കൊടുക്കുക. കാരണം നല്ല കട്ടിയാണ്, ചിലപ്പം അതിൻ്റെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെ അരിഞ്ഞു വരില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കുരുമുളക് കൂടി നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളകാണ് സാധാരണ ഉണക്കി വെച്ചിരിക്കുന്ന കുരുമുളക്, ഉണക്ക കുരുമുളക്, ഉണക്ക കുരുമുളകും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഉണക്ക കുരുമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം അതിനകത്ത്. ഇത് നമ്മളിപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിയിൽ വെച്ച് അരപ്പുണ്ടാക്കുന്നത് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ ഓക്കെ ഇനി നമുക്കിത് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് മിക്സിയുടെ അടുത്തേക്ക് പോയിട്ട് നമുക്കിതാ അടിപൊളി എന്താ പറയുക ഒരു അരപ്പുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ എന്താ പറയുക ഇതൊക്കെ അതാ ഇവിടെ റെഡിയാണ്. നമ്മളെ എന്താ പറയുക സംഭവം കുക്കറൊക്കെ റൈസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കെന്താ ഇതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഓരോരോ മസാലകളായിട്ട് നമുക്കിതാ മസാല റാക്കാണ്. നമ്മളിവിടെ നമുക്ക് ഓരോരോ മസാലകളായിട്ട് നമുക്ക് എടുക്കാം ഇവിടെ നിന്ന്. ഓക്കെ, എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് മിക്സിയിൽ വെച്ചേക്കുന്നത് കാണിച്ച് നമുക്കിതാ അപ്പം മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഏകദേശം എന്താ ഒരു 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 ഇതുപോലും ഇല്ല കേട്ടോ. നമ്മൾ ഏകദേശം പറഞ്ഞാൽ ഒരു നമ്മളെ ചെറിയ ഒരു സ്പൂണിൽ ഇത്ര പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി. മുളക് പൊടിയാണ് അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇതാ വലിയ സ്പൂണിൽ രണ്ട് ഇട്ട് ഒന്ന് ഇട്ട് കൊടുത്തു. ചെറിയ ഒന്നല്ലേ, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ആവശ്യത്തിന് മല്ലിപ്പൊടി എന്താ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കത് എല്ലാം കുപ്പി ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതാണ് മസാല ആക്കുന്നത്. ഇവിടെ നിന്നാണ് സാധനങ്ങളെല്ലാം എടുക്കുന്നത്. അടുത്തത് നമ്മൾ ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉലുവപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടിയായിട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ കിട്ടിലം കിട്ടിലം മസാലയാണ് നമ്മളെന്താ പറയുക ഷാപ്പിലെ അടിപൊളി കിട്ടിലം കിട്ടിലം ഒരു മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചൂര ഫ്രൈക്കായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന കിട്ടിലം കിട്ടിലം മസാലയാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇനിയിപ്പോൾ നമുക്കൊന്ന് അടയ്ക്കാം. അടച്ചിട്ട് നമുക്കത് മിക്സിയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ ഞാൻ ബലപ്പെട്ടു ഞാൻ വിളിക്കുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ സാധാരണ പറയുന്നത് നമുക്ക് മിക്സി ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, മിക്സി ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇത് പൊക്കി നോക്കണം കേട്ടോ. കാരണം ഇത് ഓക്കെ ആണോ ഇല്ലെന്നുള്ളത്, കാരണം ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ടേ ഇനി നമുക്ക് നോക്കണം. നോക്കിയതിന് ശേഷം നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒന്നും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് പുളിവെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഉപ്പ്, ഉപ്പും കൂടെ ആവശ്യമില്ല, ഇതിൽ തന്നെ ഇവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഷാപ്പിലെ കിട്ടില്ല കിട്ടില്ല എന്താ പറയുക ഒരു ഒരു ചൂര ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, വെറൈറ്റി രീതിയിൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കിയിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാം. റെഡിയല്ലേ? ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല, നമ്മുടെ കിടിലം ഷാപ്പിലെ മസാല, എന്താ പറയുക, ചൂര ഫ്രൈക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മസാല നമ്മൾ കാണിച്ചു കേട്ടോ എന്തൊക്കെയാണ് ചെയ്തെന്നുള്ളത്. അതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ആദ്യം തന്നെ മസാല ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് മീൻ കട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം. ചൂര നമുക്ക് കിട്ടില്ല അടിപൊളി രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. വളരെ സമയമൊന്നും ചിലവാക്കാത്ത രീതിയിൽ ചൂര അവർ കട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഇതാ. ഓക്കെ, ഇതാ സംഭവം ഇവിടെ ഇങ്ങനെയാണ്. ഓക്കെ, കിട്ടില ഒരു മസാല ആയിട്ടുണ്ട് കേട്ടോ. ചൂര ഫ്രൈക്ക് കിട്ടില മസാല ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് മിക്സിയിലുള്ളത് കൂടെ എടുത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ചൂര ഫ്രൈ നമുക്ക് കട്ട് ചെയ്ത് റെഡിയായി വരുമ്പോൾ ഇത് നമുക്ക് അതിൻ്റെ എന്താ പറയുക മാംസത്തിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കണ്ടോണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇത് ഇതുപോലെ അടിപൊളി വീഡിയോസ് എന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നല്ല കിട്ടില്ല ഒരു മസാല, ചൂര മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂര ഫ്രൈക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് മസാല അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇത്ര മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ചൂരയാണ്. നമുക്കിതാ ചൂര ഒന്ന് കണ്ടിച്ച് നമുക്ക് റെഡിയാക്കണം ഗൈസ്. അപ്പോൾ ഇതാ വരുന്നു അടുത്ത ഒരു പാർട്ട് കൊണ്ട് വരുന്നുണ്ട്. ഇതൊന്ന് റെഡിയാക്കി വെക്കട്ടെ. പിച്ചാത്തി കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് അടുത്തൊരു പാർട്ട് ചെയ്ത് കട്ടിച്ച് കട്ട് ചെയ്ത് റെഡിയാക്കുന്ന കാണിക്കുന്നതിന്. ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ഇപ്പം തന്നെ വരാം. Okay guys, bye bye.